ബിനോജ് ബ്രോ നമസ്കാരം.
നമസ്കാരം.
ഞാൻ മുമ്പ് ഒരുപാട് റിവോൾട്ടിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും ഞാൻ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട് വീഡിയോസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു റിവോൾട്ടിൻ്റെ, എനിക്ക് തോന്നുന്നു ഏജൻസി ഡീലേഴ്സ്.
ഓ, ഡീലേഴ്സ്
കാരണം പ്രോപ്പറായിട്ട് സർവീസ് കൊടുക്കുന്നില്ല, സ്പെയർ പാർട്സ് കിട്ടുന്നില്ല, അങ്ങനെ അവർ പൂട്ടിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ചെയ്തത് സത്യം പറയുകയാണെങ്കിൽ ഒരു ചീറ്റിംഗ് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം കസ്റ്റമേഴ്സിനെ അറിയിക്കാണ്ട് ഒരു സുപ്രഭാതത്തിൽ പൂട്ടിപ്പോവാണ് അവർ ചെയ്തത്. അത് ശരിക്കും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
പറ്റാത്ത കാര്യം.
പിന്നെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു റിവോൾട്ട് വീണ്ടും വരും എന്നുള്ള കാര്യം. ഇപ്പം ബിനോജ് ബ്രോ ഇത് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പഴയ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ ഇനിയിപ്പോൾ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിനും ശരിക്കും എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് താങ്കളുടെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി കാര്യങ്ങൾ, അതൊക്കെയാണ് അറിയേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബ്രോ പറഞ്ഞതിനകത്ത് വളരെയധികം സത്യമായ കാര്യങ്ങളാണ്. ഒരു ഡീലർഷിപ്പ് തുടങ്ങി ഒരു വാഹനം ഒരാൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് മുമ്പോട്ട് അവരുടെ വാറണ്ടി പീരീഡും മറ്റും മുമ്പോട്ടുള്ള ഒരു ഡീലേഴ്സ് ആയി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ ഒരു കസ്റ്റമറെ സംബന്ധിച്ചോളൂ. ഇത് നമുക്ക് ഒരു 6-ഓ 7-ഓ 8 മാസത്തോളം ഒരു ഡീലർഷിപ്പ് അടച്ചു പോയി ഒത്തിരി കസ്റ്റമേഴ്സ് വളരെയധികം രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ ഡീലർ ഉണ്ടായിരുന്നു, റിവോൾട്ടിൻ്റെ ഡീലർ ഉണ്ടായിരുന്നു, അവരത് ക്ലോസ് ചെയ്തു പോയി. അതിനുശേഷം നമ്മുടെ അടുത്ത് ഞങ്ങളിവിടെ വേറൊരു ബ്രാൻഡായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇവിടെ അനേകം കസ്റ്റമേഴ്സൊക്കെ വരികയും വന്ന സമയത്ത് റിവോൾട്ടിനെ സർവീസ് ചെയ്യാമോ എന്നുള്ള ചോദിച്ചു ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ റിവോൾട്ട് കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഞങ്ങൾക്ക് കൊച്ചിയിലും തിരുവനന്തപുരത്തും റിവോൾട്ട് കമ്പനി ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു. റിവോൾട്ട് കമ്പനി എന്ന് പറഞ്ഞിരിക്കുന്നത് നേരത്തെ ഒരു മൈക്രോമാക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു റിവോൾട്ട് നടത്തിക്കൊണ്ടിരുന്നത്. ആ മൈക്രോമാക്സ് സ്റ്റോപ്പായി പോയി. അതിനുശേഷമാണ് ആ സമയത്താണ് ഇവിടെ ഉണ്ടായിരുന്ന ഡീലർ ക്ലോസ് ആയിരിക്കുന്നതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതിനുശേഷം രത്തൻ ഇന്ത്യ എന്ന് പറഞ്ഞിരിക്കുന്ന കമ്പനി റിവോൾട്ട് ഏറ്റെടുത്തു. ഇപ്പം നല്ലൊരു രീതിയിലാണ് റിവോൾട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ ഏകദേശം ടോപ്പ് 7-ലെത്തിയിട്ടുണ്ട് റിവോൾട്ടിൻ്റെ ബൈക്ക് തന്നെ. രത്തൻ ഇന്ത്യ ഏറ്റെടുത്തപ്പോൾ തന്നെ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതിനനുസരിച്ചുള്ള മാൻ പവേഴ്സ് കേരളത്തിന് മാത്രമായിട്ട് ഏരിയ മാനേജേഴ്സ്, സർവീസ്, സെയിൽസ് എല്ലാത്തിനും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവരുടെ എല്ലാ സപ്പോർട്ടുള്ള സമയത്ത് നമുക്ക് എക്സിസ്റ്റിംഗ് നിൽക്കുന്ന കസ്റ്റമർ, ബ്രോ ചോദിച്ച പോലെ നിലവിലുള്ള കസ്റ്റമേഴ്സിന് വളരെയധികം ബുദ്ധിമുട്ടാണ്ടായ സമയമാണ് മുമ്പുണ്ടായിരുന്നത്. അവരുടെ അനുഭവങ്ങൾ ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കസ്റ്റമേഴ്സിനെ ഇപ്പോഴും ഞങ്ങൾ തയ്യാറാണ്, എല്ലാ രീതിയിലും സഹായിക്കാൻ തയ്യാറാണ്. ആ രീതിയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇതുവരെ ഏകദേശം കസ്റ്റമേഴ്സിന് ഇപ്പം 3 മാസമേ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. ഈ 3 മാസം കൊണ്ട് ഞങ്ങൾ ഏകദേശം ഒരു 55-60 ലക്ഷം രൂപയുടെ വാറണ്ടി ഐറ്റംസ് തന്നെ എക്സിസ്റ്റിംഗ് നിൽക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ പല പല ഇഷ്യൂസും സോൾവ് ചെയ്ത് പോയിട്ടുണ്ട്. അവർ നേരത്തെ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻസിന് എഗനസ്റ്റും ഇപ്പോൾ നിലവിലുള്ള കംപ്ലയിൻസുകളും എല്ലാം പരിഹരിച്ചുകൊണ്ടാണ് പോണത്. പിന്നെ ഇപ്പം ആ ഒരു മൈൻഡിൽ കസ്റ്റമേഴ്സ് വീണ്ടും അവരുടെ പഴയ ഒരു അനുഭവം വെച്ചിട്ടായിരിക്കാം ഇപ്പം വീണ്ടും കസ്റ്റമേഴ്സ് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇനിയും നിങ്ങൾ തുടരുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒത്തിരി മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തുടരാനായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണ്.
പക്ഷേ അത് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് ഇടയ്ക്കൊന്ന് സംസാരിക്കണം തോന്നുന്നു. അതായത് എനിക്ക് അവരങ്ങനെ പറഞ്ഞതിൽ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ സങ്കടം തോന്നില്ല. കാരണം അവരുടെ അത്രയും വിഷമിച്ചിട്ടായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം എന്നെ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അവർ പറഞ്ഞത് ഇത്രയും ബുദ്ധിമുട്ടായിപ്പോയി, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ വരാൻ കാരണം നിങ്ങൾ വീണ്ടും അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുള്ള ഒരു 100% ഗ്യാരണ്ടി നിങ്ങളെ ഭാഗത്തുനിന്ന് ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ശരിയാണ്, ബ്രോ പറഞ്ഞ കറക്റ്റാണ്. അവരുടെ ബുദ്ധിമുട്ട് ഇപ്പം ഞാനാണെങ്കിൽ പോലും ഒരു വാഹനം എടുത്തിട്ട് ഒരു സമയത്ത് പെട്ടെന്ന് സർവീസ് നിർത്തിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെ വീണ്ടും അത് സർവീസ് തുടങ്ങിയാൽ ഇനി തുടരുമോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഞാനിപ്പോഴും ഒരു ഉറപ്പ് തരുന്നു, ഞങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷത്തിന് മേളിലായി. ഞങ്ങളൊരു സർവീസ് ഫീൽഡിൽ 25 വർഷത്തെ എക്സ്പീരിയൻസോട് തുടങ്ങിയ ഞങ്ങളുടെ ഒരു സംരംഭമാണിത്. ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടാവും, പരിപൂർണമായ ഉറപ്പ് ഞങ്ങൾക്ക് തരാം. ഞങ്ങൾ റിവോൾട്ട് എന്ന കമ്പനി ഞങ്ങൾ ഇപ്പം തിരുവനന്തപുരം, കൊച്ചി സ്റ്റാർട്ട് ചെയ്തു. ഈവൻ Kottayam ത്ത് പോലും ഞങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം എന്നാ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഇപ്പം നിൽക്കുന്ന കസ്റ്റമേഴ്സും അല്ലെങ്കിൽ ഇനി മുമ്പോട്ടുള്ള കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ സഹകരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രസ്ഥാനമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. എല്ലാ സ്ഥലത്തും ഞങ്ങളൊരു ക്യാമ്പ് പോലെ ഇട്ട് ചെയ്ത് സർവീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈവൻ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ഈ ഏരിയയിൽ ഒത്തിരി കസ്റ്റമേഴ്സിന് സർവീസുകൾ ഇപ്പോഴും കിട്ടാതെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അവിടെ പെരിന്തൽമണ്ണയിലും തൃശ്ശൂർ സർവീസ് സെൻറ്റർ ഉണ്ട്, ആ ഒരു ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഉണ്ട്. എന്നാലും വളരെ നല്ല രീതിയിൽ പോകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന അറിവ്. പക്ഷേ അവിടെയൊക്കെ ഞങ്ങളൊരു ക്യാമ്പ്, അബാൻ മോട്ടോഴ്സ് ഒരു ക്യാമ്പ്, സർവീസ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന കാര്യം റിവോൾട്ടുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ എക്സിസ്റ്റിംഗ് നിൽക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒരു 99% പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇതിലൊരു ചെറിയൊരു പ്രശ്നമുണ്ട് വിനോജ് ബ്രോ. അതായത് പണ്ട് വണ്ടി എടുത്ത ആൾക്കാർക്ക് ഇപ്പോൾ താങ്കൾ ഒരു പുതിയൊരു ഷോറൂം തുടങ്ങി സർവീസ് കൊടുക്കാന്ന് പറഞ്ഞല്ലോ, അത് പലർക്കും അറിയില്ല. അതിപ്പം അവരെപ്പോൾ അറിയിക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? നിങ്ങൾ അറിയിക്കോ അവരാ?
സർ, ഏറ്റവും കൂടുതൽ ഇവിടെ കേരളത്തിൽ ടോട്ടൽ വെഹിക്കിൾ സെയിലായിരിക്കുന്നത് ഏകദേശം 3000-ഓളം വണ്ടിയാണ് സെയിലായിരിക്കുന്നത്.
ഓക്കെ.
ഈ മുന്നുണ്ടായിരുന്ന ഡീലർ ഓൾ കേരള കൊടുത്തിരിക്കുന്നത് 3000-ഓളം വണ്ടിയുണ്ട്. അതിൽ ഒരു 90% വണ്ടി ഇപ്പോഴും സെയിം കസ്റ്റമേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാ നമ്പറിലേക്ക് ഞാനതിൻ്റെ ഡേറ്റാസ് എടുത്തിട്ട് ഇവരുടെ എല്ലാ നമ്പറിലേക്ക് ലൊക്കേഷൻ വൈസ് നമ്മുടെ ഡീറ്റെയിൽസ്, സർവീസ് ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളൊരു ഡീറ്റെയിൽസ് വാട്സാപ്പ് ത്രൂ ചെയ്തിട്ടുണ്ട്, മെസ്സേജുകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് കിട്ടാത്തവരുണ്ടെങ്കിൽ ബ്രോ പറഞ്ഞ പോലെ നിങ്ങടെയുള്ള വീടുകളിലൂടെയോ ഒക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവരെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്.
അപ്പൊ നമ്മള് നിലവിലുള്ള കസ്റ്റമേഴ്സ് എല്ലാം ഇവിടെ വന്ന് നിങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കൊടുത്തോ? അപ്പൊ വണ്ടികളൊക്കെ ആയിട്ട് വരാറുണ്ടോ എല്ലാവരും സർവീസും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഉണ്ട്, വണ്ടികളായിട്ട് വരുന്നുണ്ട്. നമ്മൾ തന്നെ കസ്റ്റമേഴ്സിനെ വിളിച്ചു വരുത്തുന്നുണ്ട്.
ഉം. ഉം.
കാരണം വാറണ്ടിയിലുള്ള പാർട്സുകൾ ചില സമയത്ത് ആദ്യം തുടങ്ങിയ സമയത്ത് ഒത്തിരി പാർട്സുകളൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ സ്പെയർ പാർട്സൊക്കെ വരുത്തി നമ്മളൊരു PNA register വെച്ചിട്ടുണ്ട്. ആ രജിസ്റ്ററിൽ നമുക്ക് പാർട്സുകൾ വന്നതനുസരിച്ച് വാറണ്ടിക്ക് വിളിച്ചു വരുത്തി നമ്മൾ മാർക്ക് കൊണ്ടാണ് ഇരിക്കുന്നത്.
ഉം.
എന്നാലും ഒരു 90, 80, 85% കംപ്ലയിൻസോളം നമ്മൾ പരിഹരിച്ചു. എന്നാൽ ഇനിയുണ്ട് ഈ ബാലൻസ് നിൽക്കുന്ന 15% എന്ന് പറയുന്നത് ഞങ്ങളുടെ മാത്രം കയ്യിൽ നിൽക്കുന്നതല്ല, കമ്പനിയുടെ കയ്യിൽ നിന്നും കൂടെ വരാനുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കുറച്ച് കേസുകളുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഒരു ഞങ്ങളുടെ ഡീലർ ആസ് എ ഡീലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡീലറുടെ വശത്തു നിന്ന് വരുന്ന ബുദ്ധിമുട്ട്, ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇപ്പോൾ ഈ പരിഹരിച്ചു കൊടുത്ത കസ്റ്റമേഴ്സും അല്ലെങ്കിൽ പരിഹരിക്കാനുള്ളവരും ഞങ്ങളോട് കുറച്ചും കൂടി നല്ല രീതിയിൽ കൂടുതൽ രീതിയിൽ സഹകരിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ഡീലർ നിലനിന്ന് പോകാൻ സാധിക്കും. കാരണം ഞങ്ങൾക്കിപ്പം പുതിയൊരു മോഡൽസ് ഇറങ്ങിയിട്ടുണ്ട്, വണ്ടികളെക്കുറിച്ച് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് റിവ്യൂസ് വരുമ്പോഴോ നിലവിലുള്ള ആൾക്കാരും ഒരു മോശമായുള്ള റിവ്യൂസ് ഇതുവരെ കിട്ടിയിരിക്കുന്ന പഴയ അവരുടെ മോശമെന്ന് പറയാണ്ട് അവരുടെ കിട്ടിയ അനുഭവം വെച്ചിട്ടുള്ള അനുഭവങ്ങൾ അവർ വീണ്ടും ഒന്ന് എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഡീലേഴ്സിനും അതിനൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് അതിലൊന്ന് സഹകരിക്കണമെന്ന് മാത്രമേ ഒരു റിക്വസ്റ്റ് ഉള്ളൂ.
ഇപ്പൊ പുതിയൊരു വണ്ടി ഇറങ്ങിയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു RV1 ആണല്ലേ, റിവോൾട്ടിന്റെ RV1
അതെ, RV1ഉം RV1 പ്ലസും ഉണ്ട്.
രണ്ട് മോഡലുണ്ട്.
പിന്നെ ഇറങ്ങുന്നിരിക്കുന്ന RV 400 can model എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങി.
ആ
പിന്നെ BRZ എന്ന് പറഞ്ഞൊരു മോഡൽ ഇറങ്ങി.
ആ
നിലവിലുള്ള കംപ്ലയിൻസ് കൂടുതലും കംപ്ലയിൻസ് ഉള്ളത് RV 400-ന് നിലവിൽ ബെൽറ്റ് കംപ്ലൈൻറ്റ്, ഇമ്മൊബിലൈസർ കംപ്ലൈൻറ്റ്, ഈ രണ്ട് കംപ്ലയിൻറ്റ്സ് ആയിരുന്നു ഏകദേശം ഞാനിവിടെ കണ്ടതിൽ വെച്ചൊരു 70-75% കംപ്ലയിൻസുകൾ വന്നുകൊണ്ടിരുന്നത്, ഇമ്മൊബിലൈസറും ബെൽറ്റും. ഈ ഇമ്മൊബിലൈസർ സിസ്റ്റം മാറി ഇപ്പോൾ BRZ എന്ന് പറഞ്ഞ പുതിയൊരു മോഡലും പ്രൈസും കുറവുണ്ട്, കീ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നിലവിൽ കൊടുത്തിരിക്കുന്നതും വാറണ്ടി റീപ്ലേസ് ചെയ്തിരിക്കുന്നതും പഴയ മോഡൽ ബെൽറ്റല്ല, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബെൽറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇമ്മൊബിലൈസർ ആണെങ്കിൽ തന്നെ നിലവിലുള്ള ഇമ്മൊബിലൈസറും നല്ല ക്വാളിറ്റിയുള്ള ഇമ്മൊബിലൈസറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചാർജറിൻ്റെ കൺസേൺസ് ഉണ്ടായിരുന്നു. ചാർജറെല്ലാം റീപ്ലേസ്മെൻറ്റ് ആണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് പുതിയ വണ്ടികൾക്കെല്ലാം ചെയിൻ ഡ്രൈവാണ് വരുന്നത് തോന്നുന്നു അല്ലേ?
അതെ, പുതിയ വണ്ടികൾക്കൊക്കെ ചെയിൻ ഡ്രൈവ്. പുതിയ വണ്ടികൾ എന്ന് പറഞ്ഞാൽ RV1-നും RV1 പ്ലസും ചെയിൻ ഡ്രൈവാണ് വരുന്നത്. RV 400 ക്യാനും BRZും പഴയ മോഡൽ തന്നെ ബെൽറ്റ് ഡ്രൈവാണ് വരുന്നത്. പക്ഷേ അതിൽ മോട്ടോർ പവർ വ്യത്യാസമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ വരുന്ന പുതിയ വാഹനത്തിന് RV1-നും 1 പ്ലസിനും 2.8 കിലോ വാട്ട്സാണ് മോട്ടോർ വരുന്നത്. ബാറ്ററി പവർ മാത്രമേ വ്യത്യാസമുള്ളൂ. RV1-ന് 2.2 2.2-ൻ്റെ, മറ്റത് വന്നിരിക്കുന്ന RV1 പ്ലസിന് 3.24-ൻ്റെയാണ് ബാറ്ററി വരുന്നത്, ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. അതിലൂടെ മൈലേജ് വ്യത്യാസമുണ്ട്. പിന്നെ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ബൈക്കാണ്. നമ്മൾ പറയുമല്ലോ 100 cc bike എങ്ങനെ യൂസ് ചെയ്യാം, അതാണ് നമ്മൾ RV1 and RV1 പ്ലസിലുള്ളത്. സ്പ്ലെൻഡർ അതുപോലുള്ള വാഹനങ്ങളോട് തികച്ചും കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണത്. കാരണം ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് നല്ലൊരു വണ്ടി തന്നെയാണ്. ഇപ്പം ചെയിൻ ഡ്രൈവാണ്, വിശ്വസിച്ച് വണ്ടി എടുക്കാം. വേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒത്തിരി സിസ്റ്റംസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ചാർജർ അകത്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്ത് ചാർജർ അകത്ത് തന്നെ വെക്കാം. പിന്നെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ചാർജർ ഫാസ്റ്റ് ചാർജർ ഉണ്ട്. ഇതിന് ഫാസ്റ്റ് ചാർജ് അസിസ്റ്റഡുമാണ് ഈ വാഹനം എന്ന് പറയുന്നത്. അഡീഷണൽ നമുക്ക് ഫാസ്റ്റ് ചാർജർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ഫാസ്റ്റ് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ ചെയിൻ ഡ്രൈവ് ഒരു സൈലന്റ് വണ്ടിക്ക് വരുമ്പം ഒരു സൗണ്ടിന്റെ പ്രശ്നം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്,
സൈലൻറ്റ് വണ്ടിക്ക് വരുമ്പോൾ തന്നെ ഇതിന് ചെയിൻ ഡ്രൈവിന് സൗണ്ടുണ്ട്.
സൗണ്ട് ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ
നമ്മുടെ നോർമൽ വാഹനം ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇതിന് ചെയിൻ ഡ്രൈവ് വരുമ്പോൾ തന്നെ ഇതിന് സൗണ്ടുണ്ട്, നോർമൽ സൗണ്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇതിന് സ്പീക്കറിന് ആവശ്യം വരുന്നില്ല. പഴയ മോഡൽ വണ്ടിക്ക് സ്പീക്കർ ഉണ്ടായിരുന്നു.
ഓ, അതെ അതെ അതെ.
അപ്പോൾ അതിന് സ്പീക്കറിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരു നോർമൽ സൗണ്ടുണ്ട്. പക്ഷെ ഒരു പരിധി വരെ ആ സൗണ്ട് ഒരു നല്ലത് തന്നെയാണ്.
ഓക്കെ. ആ
കാരണം ഒട്ടും സൗണ്ടില്ലാതെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല.
ആ അതെ അതെ.
ഈവൻ നടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെയിൻ്റെ ഒരു സൗണ്ട് കൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള വാഹനം പോലെ തന്നെ ചെറിയൊരു സൗണ്ട് വരുന്നു. അത്രയും സൗണ്ട് ഇല്ലെങ്കിലും ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്.
ഈ പുതിയ മോഡലുകൾക്ക് റേഞ്ച് എത്ര കിട്ടുന്നുണ്ട്?
സർ, പുതിയ മോഡൽ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 40 വണ്ടിയോളം നമ്മൾ കൊടുത്തു. 40 വണ്ടി തിരുവനന്തപുരം ഇവിടുമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
കസ്റ്റമേഴ്സിന് കമ്പനി ടെസ്റ്റഡ് മൈലേജ് 160 കിലോമീറ്ററാണ്.
100
60ആണ് RV1+ പറയുന്നത്.
ആ.
ഒരിക്കലും കമ്പനി ടെസ്റ്റഡ് മൈലേജ് ഒരു വണ്ടികൾക്കും കിട്ടിയിട്ടില്ല.
ഉം, ഉം.
കമ്പനി ടെസ്റ്റഡ് മൈലേജ് ഈ വണ്ടിക്കും കമ്പനി ടെസ്റ്റഡ് എന്ന് പറയുന്നത് അവർ സ്ട്രെയിറ്റ് റോഡ് അല്ലെങ്കിൽ സിംഗിൾ ഡ്രൈവ് ഫസ്റ്റ് മോഡിൽ ഒരു 35-40 കിലോമീറ്റർ സ്പീഡിൽ പോകണം.
ഉം.
നമ്മുടെ യൂസേജ് എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ 45-50 കിലോമീറ്റർ സ്പീഡാണ്. അത് ഫസ്റ്റും സെക്കൻഡും മോഡ് മാറി മാറി ഉപയോഗിക്കും.
ഉം.
അങ്ങനെ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് ഇപ്പോൾ 130-നും 140-നും ഇടയ്ക്ക് റേഞ്ച് കിട്ടുന്നതായിട്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സർട്ടിഫൈ ചെയ്തിട്ടുമുണ്ട്.
ഉം. ഉം.
നമ്മുടെ റോഡിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ.
അത്യാവശ്യം കയറ്റവും ഇറക്കമൊക്കെയുള്ള റോഡാണ് നമ്മുടേത്, അവിടെ കിട്ടുന്നുണ്ട്.
ഉം. ഇതിൻ്റെ മോട്ടോർ പവർ ഒക്കെ എങ്ങനെയാ?
മോട്ടോർ പവർ വരുന്നത് 2.8 കിലോ വാട്ട്സ് ആണ് RV1-നും RV1+-നും. മറ്റേ RV 400 BRSനും 3.24 കിലോ വാട്ട്സ് തന്നെയാണ് മോട്ടോർ പവർ.
അതേപോലെ നമുക്ക് ഈ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം എത്ര സമയം എടുക്കുന്നുണ്ട്?
ബാറ്ററിക്ക് ഫുൾ ചാർജ് ചെയ്യാനായിട്ട് 4.5 അവേഴ്സാണ് 0 to 100% പറയുന്നത്.
ഓക്കെ.
പക്ഷേ ഫാസ്റ്റ് ചാർജിലാണെന്നുണ്ടെങ്കിൽ 90 മിനിറ്റ്സിനുള്ളിൽ ഫുൾ ചാർജ് ആവും.
ഫുൾ ചാർജ് ആവും അല്ലേ?
അതെ, ഫാസ്റ്റ് ചാർജ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഫാസ്റ്റ് ചാർജർ ഇതിന് സെപ്പറേറ്റ് ആണ്. ഫാസ്റ്റ് ചാർജർ
ഇപ്പം ഈ ഫാസ്റ്റ് ചാർജറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ആവും അല്ലേ?
ഉവ്വ ചാർജ് ആവും.
അതിന് ഏകദേശം എഡീഷണൽ എത്ര രൂപ കൊടുക്കണം നമ്മൾ?
നമുക്ക് ഏകദേശം 20,000 രൂപ താഴെ വരത്തുള്ളൂ.
അതേപോലെ നമുക്കിനി കാര്യമായിട്ട് അറിയാനുള്ളത് വണ്ടിയുടെ വാറണ്ടി, അതേപോലെ തന്നെ പ്രൈസും, അതൊക്കെ ഒന്ന് പറയാമോ?
വാറണ്ടി പുതിയ വണ്ടിയുടെ RV1-നും RV1+-നും 3 വർഷം 40,000 കിലോമീറ്ററാണ് വാറണ്ടി കൊടുത്തിരിക്കുന്നത് എല്ലാ പാർട്സുകൾക്കും. Without wear and tear items, അതായത് ബ്രേക്ക് പാഡോ അങ്ങനെയുള്ള ഐറ്റംസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത് 3 years 40,000 കിലോമീറ്ററാണ്. പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ട് ഇതിന്. അതിന് ബാറ്ററിയാണ്, ബാറ്ററിക്ക് മാത്രമാണ് എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ളത്. അത് 75,000 കിലോമീറ്റർ അല്ലെങ്കിൽ 5 years വരെ. പിന്നെയുള്ളത് RV 400 BRZ എന്ന് പറഞ്ഞ മോഡലിന് നിലവിലുള്ള പോലെ തന്നെ warranty 3 years 40,000 plus 75,000 kilometres 5 years battery, motor, controller, speedometer, immobiliser ഇങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം എക്സ്റ്റൻഡ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതേപോലെ പ്രൈസ്?
പ്രൈസ് വരുമ്പോഴത്തേന് RV1+ വരുമ്പോഴത്തേക്ക് എക്സ് ഷോറൂം പ്രൈസാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാർജസൊക്കെ മാറി മാറി ഇത് വരാം. എക്സ് ഷോറൂം പ്രൈസ് വരുമ്പോൾ 1,09,990 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതിൽ 10,000 രൂപ സബ്സിഡി ഉണ്ട്. സബ്സിഡി കഴിഞ്ഞിട്ട് 99,990 രൂപ RV1+-ന് വരും. RV1-ന് വരുമ്പോഴത്തേന് 84,000 rupees, 84,990 വരുന്നുള്ളൂ.
അതേപോലെ ഈ RV1-ഉം RV1 പ്ലസും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
RV1-ഉം RV1+-ഉം തമ്മിൽ ബാറ്ററിക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ ഒന്നിനും വ്യത്യാസമില്ല.
ഓക്കെ.
മോട്ടോർ പവറെല്ലാം സെയിമാണ്. ബാറ്ററി വരുമ്പോൾ RV1-ന് വരുമ്പോൾ 2.2 kWh വരും. RV1+-ന് വരുമ്പോൾ 3.24 kWh വരും.
ഓക്കെ.
അതാണ് റേഞ്ചിലുള്ള വ്യത്യാസം വന്നിരിക്കുന്നത്. റേഞ്ച് RV1+-ന് 160 ആണ് ടെസ്റ്റഡ് മൈലേജ്. RV1-ന് ഒരു 100 കിലോമീറ്ററാണ് ടെസ്റ്റഡ് മൈലേജ്.
പ്രൈസിൽ വരുന്ന വ്യത്യാസം?
പ്രൈസിൽ വരുന്ന വ്യത്യാസം ഏകദേശം 12,000 to 15,000, 15,000 രൂപയുടെ വ്യത്യാസമേ വരുന്നുള്ളൂ.
15,000 രൂപ വരെ.
ഈവൻ റിവേഴ്സ് മോഡ് പോലും ഈ വാഹനത്തിനുണ്ട്. ഇപ്പോൾ ഒരു റിവേഴ്സ് മോഡും കൂടെ അഡീഷണൽ ഉണ്ട്.
ആ, ഓക്കെ.
പഴയ RV 400 ഇല്ലായിരുന്നു, ഇതിന് റിവേഴ്സ് മോഡും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമുക്ക് മൊബൈലായിട്ട് കണക്ട് ചെയ്യാനുള്ള ആപ്പ് ഉണ്ടോ അതിന്?
ഇല്ല, ഇതിന് മൊബൈൽ ആപ്പ് ഇല്ല.
ഇല്ല.
അത് RV 400 can മോഡലിന് മാത്രമേ മൊബൈൽ ആപ്പുള്ളൂ.
ആ, ഓക്കെ. അതേപോലെ പല കസ്റ്റമേഴ്സും എന്നെ, പല കമ്പനികളുടെ കസ്റ്റമേഴ്സ് എന്നെ വിളിച്ചിട്ട് ഈ സർവീസ് ഡിലേനെ കുറിച്ചിട്ട് പറയാറുണ്ട്. അതേപോലെ തന്നെ സ്പെയർ പാർട്സ് കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അതുകൊണ്ടൊക്കെയാണ് വണ്ടി സർവീസിന് കൊടുത്താൽ തിരിച്ച് കിട്ടാൻ വൈകുന്നത്. അപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണ് ഈ സർവീസിനുള്ള ആൾക്കാർ, മാൻ പവർ ഉണ്ടോ? അതേപോലെ തന്നെ പാർട്സിൻ്റെ അവൈലബിലിറ്റി അതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങളെ സംബന്ധിച്ച് സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റിക്ക് യാതൊരു കുഴപ്പമില്ല.
ഉം.
കാരണം റിവോൾട്ട് നല്ല രീതിയിൽ സ്പെയർ പാർട്സുകളും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ടൈമിൽ സപ്ലൈ ചെയ്ത് തരുന്നുണ്ട്. അത് നമുക്ക് വിത്തിൻ 1 വീക്സിനുള്ളിൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 1 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് എത്തുന്നുണ്ട്. കൂടാതെ ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ടെക്നീഷ്യൻസ് ഉണ്ട്.
ഉം.
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ കൂടെയുള്ള ടെക്നീഷ്യൻസ് തന്നെയുണ്ട്. ഏകദേശം കൊച്ചി മാത്രം 6 ടെക്നീഷ്യൻസ് ഉണ്ട്.
ഉം.
Kottayam ഉണ്ട് ഒരാൾ, പിന്നെ നമുക്ക് തിരുവനന്തപുരം ഏകദേശം 3 പേരോളം ഉണ്ട്.
ഉം.
ഏകദേശം 10 പേരോളം അടുത്ത് ടെക്നീഷ്യൻസ് നമുക്ക് നിലവിലുണ്ട്.
ഉം.
എവിടെയെങ്കിലും ഏതെങ്കിലും ഷോർട്ടേജ് വന്നു കഴിഞ്ഞാലോ ഡിലേ വന്നാലോ വർക്ക് ലോഡ് വന്നാലോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് അവർ വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് കൂടാതെ റോഡ് സൈഡ് അസിസ്റ്റൻസ് അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
കൂടാതെ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്യാമ്പിന് വേണ്ടി സെപ്പറേറ്റ് ടെക്നീഷ്യൻസിനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഇതുവരെ നിലവിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഉം.
മുമ്പോട്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ റോഡ് സൈഡ് അസിസ്റ്റൻസിനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്ക് ചോദിക്കാൻ വിചാരിച്ചത്, കേരളത്തിലെ എവിടം വരെ നിങ്ങളത് ചെയ്യും?
സർ, ഒരു റോഡ് സൈഡ് അസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു കമ്പനി, തേർഡ് പാർട്ടി കമ്പനിയാണ് റോഡ് സൈഡ് അസിസ്റ്റൻസ് ചെയ്യുന്നത്.
ഉം. ആ.
അവർ 50 കിലോമീറ്റർ, അതായത് നമുക്കൊരു വാഹനം എവിടെയാണോ കേടായിരിക്കുന്നത് അതിൻ്റെ 50 കിലോമീറ്റർ അടുത്താണ് ഒരു ഡീലർഷിപ്പിലാണ് വണ്ടി എത്തിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
അതിനാണ് നമ്മൾ ഒരു വർഷത്തേക്കുള്ള പാക്കേജ് എടുക്കുന്നത്. ഏകദേശം 1299 രൂപ കൊടുത്തിട്ട് ഒരു വർഷത്തെ പാക്കേജ് എടുക്കുന്നുണ്ട്.
ഓക്കെ. ഉം. ഉം.
അതിൽ 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വാഹനം കേടായാലും അടുത്തുള്ള ഡീലർ എവിടെയാണ് ഈ 50 കിലോമീറ്റർ ചുറ്റളവിൽ അടുത്തുള്ള ഡീലർ എത്തി. പിന്നെ അതിലും കൂടുതൽ വരികയാണെങ്കിൽ കിലോമീറ്റർ 30 രൂപ വെച്ച് എക്സ്ട്രാ അവർക്ക് കൊടുത്താൽ മതി.
ഉം. ഉം.
30 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് കൂടുതലുള്ള കിലോമീറ്റർ അവരെത്തിക്കാൻ പറ്റും.
ഓക്കെ.
ഇപ്പം നിലവിൽ പെരിന്തൽമണ്ണ എന്ന സർവീസ് ഉണ്ട്, റിവോൾട്ടിന് സർവീസ് ഉണ്ട്, തൃശ്ശൂർ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
കൂടാതെ കൊച്ചി, Kottayam, തിരുവനന്തപുരം, ഇത്രയും 4 സ്ഥലത്ത് ഇപ്പം നമ്മൾ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. എന്തായാലും ബിനോജ് ബ്രോ, നിങ്ങളുടെ വാല്യബിൾ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
Oh, thank you very much.
Thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.